അവർ എന്നെ പകുതി പകുതിയായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയല്ലേ. അവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും കൊന്നുകൊണ്ടിരിക്കുകയാണ്, സാമ്പത്തികമായിട്ടും കൊന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഇതിലൊന്നും നിഷ്പക്ഷമായിട്ടിരിക്കുന്ന ജനങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. അവരെല്ലാം മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇവരെന്നെ ഒന്നും ചെയ്യാത്തത്. അല്ലെങ്കിൽ ഈ മാഡത്തിൻ്റെ പവർ വെച്ച് മാഡം എന്നെ എപ്പോഴേ നശിപ്പിച്ചേനെ.
സലാമുണ്ട് ട്ടാ. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്, എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ പത്രത്തിൽ വരുന്ന വാർത്തയൊക്കെ എന്തിനാ നിങ്ങൾ പറയണമെന്ന് ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കൊരു സംശയം ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾ വായിക്കണമല്ല, പിന്നെ നിങ്ങൾക്ക് വേറെ പുതിയതെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയേ. ക്ഷമിക്കണം ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, വേറൊരു വാർത്തയാണ് പറയാൻ വന്നത്, അതിന് ഇത് എടുത്തു കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാതൃഭൂമി വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഒരു ഡച്ച് വനിത, നെതർലാൻഡുകാരിയായിട്ടുള്ള ഒരു വനിത, അവരുടെ പേര് സുക്കാരിയ സൊറയ എന്നാണ്. ഈ സുക്കാരിയ സൊറയ 29 വയസ്സുണ്ട്. ചെറുപ്പം മുതൽ അവർക്ക് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അവർക്ക് പഠിക്കാൻ പോകാൻ പറ്റണില്ല. അവർ തുടരെ തുടരെ മാനസിക വിഭ്രാന്തി വരുമ്പോൾ അവർക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നും, അടുത്ത് നിൽക്കുന്ന ആളുകളെ ഉപദ്രവിക്കണമെന്ന് തോന്നും, സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അവർ. ഈ 29 വയസ്സുണ്ടായി ഇപ്പോൾ അവർക്ക്. അതിൽ വാർത്ത എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ എന്തോരം മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകളുണ്ട്, എന്തോരം തലയ്ക്ക് സുഖമില്ലാത്ത ആളുകളുണ്ട്, ഇല്ലേ? ഒരുപാട് ആശുപത്രികൾ തന്നെ നമുക്കുണ്ട് ചിത്തഭ്രമം ബാധിച്ചവരെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ അവിടെ ഒരു 2021 മുതൽ അവിടെ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട് നെതർലാൻഡിൽ, ഡച്ച് ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് അവരുടെ ബന്ധുക്കളുടെയൊക്കെ ഒരു താല്പര്യം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം അറിഞ്ഞു കഴിഞ്ഞിട്ട് ഇവർക്ക് ഇനി ഒരു കാരണവശാലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ദയാവധം ഏർപ്പെടുത്തി കൊടുക്കും. അതുപോലെ ഇപ്പോൾ ഈ സുക്കാരിയ സൊറയ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടീനെ 2-3 ദിവസത്തിനുള്ളിൽ മരുന്ന് കുത്തിവെച്ച് അവരെ വധിക്കാൻ ഡച്ച് ഗവൺമെൻറ് അനുമതി കൊടുത്തേക്കാണ്. വളരെ സങ്കടകരമായിട്ടൊരവസ്ഥയാണ്. പക്ഷേ ആ പെൺകുട്ടിക്ക് ഒരു കാരണവശാലും ഇനി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി. 29 വയസ്സേ ഉള്ളൂ. ചെറുപ്പം മുതൽ അതിന് മാനസിക വിഭ്രാന്തി ബാധിച്ച് അതിന് ജീവിക്കാൻ പറ്റില്ല. പല സമയത്തും അത് എന്താണ് വയലൻ്റ് ആവും, അടുത്തിരിക്കുന്ന ആളുകളെ ഉപദ്രവിക്കും, സ്വന്തം ഉപദ്രവിക്കും, ആത്മഹത്യ ചെയ്യാൻ നോക്കും, തലഭിത്തിയിലിടിക്കും, ഭക്ഷണം കഴിക്കില്ല, വലിച്ചെറിയുക, അങ്ങനെ സ്വന്തമായിട്ട് അതിന് സ്വന്തം കാര്യങ്ങളൊന്നും നിർവഹിക്കാൻ പറ്റില്ല. പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്തൊരു നിലയിലേക്ക് എത്തിച്ചേർന്നേക്കണ ആ ഒരു കുട്ടീനെ, 29 വയസ്സുള്ളൊരു പെൺകുട്ടീനെ ദയാവധത്തിന് വിധിച്ചേക്കാണ്. അപ്പോൾ ഡോക്ടർമാർ 2-3 ദിവസത്തിനുള്ളിൽ അവിടെ എത്തി അതിന് മരുന്ന് കുത്തിവെക്കും, മരുന്ന് കുത്തിവെച്ച് അതിൻ്റെ ഹൃദയം നിലയ്ക്കും, അങ്ങനെ മരിക്കും. വളരെ വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത. ഇതെന്തിനിപ്പോൾ ഇവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദയാവധമാണ്. ഈ വധത്തിന് പല രീതികളുണ്ടല്ലോ മനുഷ്യനെ കൊല്ലുന്നതിന്. നേരെ ആളുകൾ, ചില ആളുകൾ വെട്ടിക്കൊല്ലും. ഇപ്പോൾ കണ്ണൂരും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ രാഷ്ട്രീയത്തിൽ അവിടെ അതാണല്ലോ നടക്കുന്നത്, നേരിട്ട് വെട്ടിക്കൊല്ലും. ഇല്ല, TP Chandrasekharan 51 വെട്ട് വെട്ടി കൊന്ന കാര്യങ്ങളൊന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. ചില ആളുകൾ ഇതുപോലെ ദയാവധം നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമാണത്. അപ്പോൾ ആ ഇർഷോം എന്ന് പറഞ്ഞൊരു ഇല്ലേ നേഴ്സിന് അങ്ങനെ ദയാവധം നമ്മൾ ഏർപ്പെടുത്തിയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് പുറത്താണ് ഇത് കേൾക്കണം. പക്ഷേ അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരാളെ ഇങ്ങനെ ദയാവധമല്ല, അത് ചിത്രവധമാണ്. ഇപ്പം ഈ എന്താണ് സുകാര്യ സൊറയ എന്ന് പറഞ്ഞ ഈ കുട്ടിയെ ദയാവധത്തിന് ഗവൺമെൻറ് അങ്ങനെ ഒരു അനുമതി കൊടുത്തെങ്കിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ അവിടെ അങ്ങനെ ചെയ്തെങ്കിൽ ഇവിടെ നമ്മുടെ നാട്ടിലൊരാളെ ദിനം ദിനം കൊന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ദിനം ദിനം കൊന്നുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും അയാൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്. യദുവിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇത് ഞാൻ പറയണതല്ല, അയാൾ തന്നെ പറഞ്ഞതാണ്. നിങ്ങൾ കേട്ടില്ലേ? ഈ വാർത്ത തുടങ്ങുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ക്ലിപ്പ് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും കൊന്നുകൊണ്ടിരിക്കുകയാണ്. 710 രൂപയ്ക്ക് 715 രൂപയ്ക്ക് ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവന് എന്ത് കിട്ടും? അവൻ്റെ ചിലവ് കഴിഞ്ഞ് ബാക്കി അവൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ എന്ത് കിട്ടും? ഒന്നും കിട്ടൂല. ഇനിയിപ്പോൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് എന്താണ് തേനീച്ചയൊക്കെ തേൻ കൊണ്ടുവരണോ അല്ല, അങ്ങനെ പിടിച്ച് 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 അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് അവൻ്റെ കുടുംബം പോറ്റാണവൻ. ആ പണിയാണ് 10-20 ദിവസമായിട്ട് ഇല്ലാണ്ടായാണ്. കഴിഞ്ഞ 27-ാം തീയതി അവൻ്റെ പണി പോയേക്കണാണ്. ഇന്നിപ്പോൾ എത്രാം തീയതിയായി ഇല്ലേ? അപ്പോൾ ഈ പാർട്ടിക്കാരൊക്കെ കൂടി അത് അറിയാലോ, ആ സംഭവം എന്താണെന്നൊക്കെ ഇനി വീണ്ടും എടുത്ത് പറയേണ്ട കാര്യമില്ല. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കൊക്കെ അറിയാം ഇല്ലേ? തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ, അവരുടെ ഭർത്താവായ ബാലുശ്ശേരി MLA ഇല്ലേ, സച്ചിൻ ദേവ് ഒക്കെ കൂടി KSRTC വണ്ടി തടഞ്ഞു നിർത്തി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന് മുമ്പിൽ വെച്ച് സിഗ്നൽ ജംഗ്ഷനിൽ സീബ്ര ലൈനിൽ വണ്ടി കുറുകെ കൊണ്ടുവന്നിട്ട് KSRTC bus തടഞ്ഞത് പിന്നെ തുടർന്നുണ്ടായ പുകലൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ലോങ് റൂട്ട് ഓടി വന്ന KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് തടഞ്ഞിട്ട് എന്തുകൊണ്ട് മേയറുടെ വണ്ടി കയറിപ്പോവാൻ സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി റോട്ടിൽ നടു റോട്ടിൽ വട്ടം രാത്രി തടഞ്ഞ് അതിലുണ്ടായിരുന്ന യാത്രക്കാരെ ഇറക്കി വിട്ട് ദീർഘദൂരം ഓടി വരണേ അല്ലേ? അവർക്ക് കുടുംബത്തിലെത്തിയിട്ട് വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും. അതൊന്നും പറ്റാണ്ട് ആരെ ചെയ്ത സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അവർക്ക് നിയമം അറിഞ്ഞുകൂടാന്ന് നോക്കിയാൽ ഈ മേയർ MLA കൂടി ആ യാത്രക്കാരെ വണ്ടിയിലേക്ക് കയറി, വണ്ടിയിലേക്ക് ഈ MLA പിടിച്ചു കയറി, എന്നിട്ട് പിടിച്ചിറക്കി അവരെ അങ്ങോട്ട് ട്രിപ്പ് മുടക്കി, വണ്ടിയുടെ ഡ്രൈവറെ അസഭ്യം പറഞ്ഞ് ഡ്രൈവറുടെ ജോലി മുടക്കി. എന്നിട്ട് പോലീസിന് ഫോൺ ചെയ്ത് പോലീസ് എന്ത് ചെയ്ത്? MLAയും മേയറൊക്കെ ഭരണപക്ഷത്തിൻ്റെ ആളുകളല്ല, CPMൻ്റെ ആളുകളാണ്. CPMൻ്റെ കോർപ്പറേഷൻ ഭരിക്കുന്നത് CPM, CPMൻ്റെ MLA, MLAയുടെ ഭാര്യ മേയർ, കേരളം ഭരിക്കുന്നത് CPM, മുഖ്യമന്ത്രി CPMകാരൻ, പിന്നെ വല്ലതും നോക്കാനുണ്ടാ. ഇനിയിപ്പോൾ ഡ്രൈവർ ഇപ്പോൾ ദൈവം തമ്പുരാൻ തന്നെയാണെന്ന് പറഞ്ഞാലും അയാളെ വേണമെങ്കിൽ ജയിലിലിടാനുള്ള വകുപ്പ് ഇവരുടെ കയ്യിലുണ്ടാക്കും ഇവർ. അത് തന്നെയാണ് സംഭവിച്ചത്. എന്നിട്ട് ഈ ഡ്രൈവറെ പിടിച്ചുകൊണ്ടേ കന്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലിരുത്തി. നോക്കണം, തൃശ്ശൂരിൽ നിന്ന് വണ്ടി കയറി വണ്ടി എവിടെയും നിർത്താണ്ട് നോൺ സ്റ്റോപ്പായിട്ട് ഓടിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്ന വണ്ടിയിൽ തുടർച്ചയായിട്ട് ജോലി ചെയ്ത ഒരാളെ വിശ്രമിക്കാൻ പോലും വിടാണ്ട് അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് വരുത്തി പിറ്റേ ദിവസം 12 മണിക്കോ 2 മണിക്കായിട്ടാണ് വിടണേ. അത്ര നേരം ഒരു മനുഷ്യത്വം ഇല്ലാണ്ട് അയാളെ അവിടെ ഇരുത്തി. അതൊരു ചിത്രപഥമല്ലേ അല്ലേ? അതൊരു ചിത്രപഥമല്ലേ? അപ്പം അതൊക്കെ അതിലേക്കൊക്കെ നമുക്ക് വരാം. ആ കേസിന് ആസ്പദം ഈ സംഭവം തന്നെയായിരുന്നു യദുവിൻ്റെ കേസിന്. ഇപ്പം എന്നിട്ട് എന്താ ചെയ്യണേ?
യദു ഇവരെടുത്ത് മറ്റേ ആക്ഷൻ ഏത് ഇല്ലേ, മറ്റേതുണ്ടല്ല, മറ്റേ ആക്ഷൻ ലൈംഗിക ചേഷ്ട, ആ ആക്ഷൻ കാണിച്ചെന്നും പറഞ്ഞ് കേസിന് ബലം കിട്ടാൻ വേണ്ടി അതും കൂടി കൊടുത്ത്. അപ്പോൾ നോക്കണം, ഇവിടെ നിയമം ആർക്കൊക്കെയാണ്? ഇന്ത്യയിൽ ഒരു നിയമം ഉണ്ടെങ്കിൽ ഈ നിയമം ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ തന്നെയല്ലേ? ഇവിടുത്തെ നീതി നിർവഹണ രീതിയൊക്കെ നിയമം ഇന്ത്യൻ പീനൽ കോഡിൽ പറയുന്ന കാര്യങ്ങൾ ഈ ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാർക്കും ഒരുപോലെ തന്നെ ബാധകമല്ലേ? ഞാൻ തെറ്റ് ചെയ്താലും പ്രധാനമന്ത്രി തെറ്റ് ചെയ്താലും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണല്ലോ. ആ പ്രധാനമന്ത്രി തെറ്റ് ചെയ്താൽ പ്രധാനമന്ത്രി അല്ലേ എന്ന് വിചാരിച്ചിട്ട് പ്രധാനമന്ത്രിനെ മാറ്റി നിർത്താൻ പറ്റുമോ? തീവ്രത കുറഞ്ഞ തെറ്റാവൂ അത്. ഇവിടെ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്താണ് CPM-ന്റെ ചില വനിതാ പ്രവർത്തകരെ CPM-ന്റെ തന്നെ ചില പുരുഷ നേതാക്കന്മാർ പീഡിപ്പിച്ചു കഴിഞ്ഞപ്പോൾ CPM-ന്റെ തന്നെ അന്വേഷണ കമ്മീഷനായിട്ട് വന്ന CPM-ന്റെ പഴയ വനിതാ മന്ത്രിയും പഴയത് നിയമമന്ത്രിയൊക്കെ കൂടിയിട്ട് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ച് ആ അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവർ കണ്ടെത്തി ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന്. കുറ്റം ചെയ്തെന്ന് പറഞ്ഞാൽ എന്തെന്നാ? പീഡിപ്പിച്ചിട്ടുണ്ട്, ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്, മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. ഇല്ലേ ആക്ഷൻ പോലെയല്ല. ഇല്ലേ ഈ യദു മേയറെ കാണിച്ച നമ്മുടെ മറ്റേ ഇല്ലേ ആക്ഷൻ ഉണ്ടല്ലോ, ആ ആക്ഷൻ പോലെയല്ല, അത് ചേഷ്ടയാണ് കാണിച്ചത്. ഇവിടെ ചേഷ്ടയല്ല, ഒറിജിനൽ ആക്ഷനാണ് നടന്നേക്കുന്നത്. പെൺകുട്ടികൾ അങ്ങനെ തന്നെ പറഞ്ഞ പീഡനത്തിന് വിധേയമാക്കി. അപ്പോൾ ഒറിജിനൽ ആക്ഷൻ ഇവിടെയാണ് നടന്നേക്കുന്നത്. അപ്പോൾ ഈ ആക്ഷൻ്റെ തീവ്രത കുറവായിരുന്നെന്നാണ് ഈ ശ്രീമതി ടീച്ചറും പറഞ്ഞത്, നിയമമന്ത്രിയായിരുന്ന ബാലനും പറഞ്ഞത്. ആക്ഷനൊക്കെ നടന്നിട്ടുണ്ട്, ആ പീഡനം നടന്നിട്ടുണ്ട്, അത് സമ്മതിച്ച് അവർ കണ്ടെത്തി, അങ്ങനെ കണ്ടെത്തി, അത് അവർ വെളിവാക്കിയിട്ടില്ല. പക്ഷേ പീഡനം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായെങ്കിൽ അതിൻ്റെ തീവ്രത കുറവായിരുന്നെന്ന്, ആ പീഡനത്തിൻ്റെ ആഴം കുറവായിരുന്നു, ആഴം കുറവായിരുന്നാണ് ബാലൻ പറഞ്ഞത്. ബാലൻ്റെ അടുത്ത് ആഴം അളക്കണ ഏതെങ്കിലും ഉപകരണം ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ശ്രീമതി ടീച്ചറും അത് തന്നെയാണ് പറഞ്ഞത്, ആഴം കുറവായിരുന്നു, തീവ്രത കുറവായിരുന്നു എന്ന്, പീഡനം നടന്നിട്ടുണ്ട്. അപ്പം ഇവിടെ യദു കാണിച്ചത് വെറും ആക്ഷൻ മാത്രമായിരുന്നു എന്നാണ് പറയണത്. ഏത് മറ്റേ ആക്ഷൻ, ആ ആക്ഷൻ മേയറെ കാണിച്ചെന്ന് പറയണം. അപ്പോൾ സ്ത്രീത്വത്തിനെതിരെ വലിയ അപമാനമുണ്ട്. ആ കേസിനാണ് ഇപ്പോൾ യദുവിൻ്റെ പുറകെ ചുറ്റിപ്പറ്റി നിൽക്കണേ. എന്നാൽ അതിന് തെളിവ് എവിടെ? ഈ തെളിവ് കൊണ്ടുവരാൻ പറയുമ്പോൾ തെളിവ് മെമ്മറി കാർഡിലുണ്ട്. മെമ്മറി കാർഡ് എവിടെ? ഈ വണ്ടി ഓടിച്ചുകൊണ്ടൊന്ന് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുമ്പിൽ വെച്ച് വണ്ടി തടഞ്ഞിട്ട് അപ്പം തന്നെ യദുവിനെ അരമണിക്കൂറിനുള്ളിൽ പോലീസ് കൊണ്ടുപോയി. പിന്നെ ഈ വണ്ടി കൊണ്ടുപോയത് തമ്പാനൂർ KSRTC സ്റ്റേഷനിലേക്കാണ്. ആ കണ്ടക്ടർ വണ്ടിയിലുണ്ടായിരുന്നു, അയാൾക്കല്ലേ അതിൻ്റെ കസ്റ്റോഡിയൻ അയാളല്ലേ, അല്ലെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടിപ്പോൾ വണ്ടിയുടെ കസ്റ്റോഡിയൻ സ്റ്റേഷൻ മാസ്റ്ററല്ലേ. പിന്നീട് വണ്ടി 2 ദിവസം കഴിഞ്ഞ് ട്രിപ്പിന് വിട്ടു കൊടുത്ത് അതിനൊക്കെ ശേഷമാണ് പോലീസ് മെമ്മറി കാർഡ് പരിശോധിക്കുന്നത്. അപ്പോഴേക്കും ആട് കിടന്നിടത്ത് പൂടയില്ല എന്ന് പറഞ്ഞ പോലെ വണ്ടിയിൽ മെമ്മറി കാർഡും ഇല്ല, ഒന്നുമില്ല. ഇപ്പം ആ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയേക്കണേ യദുവാണെന്ന് പറയണേ. അപ്പം യദു ചോദിക്കണേ, ഞാനിത് എന്തിനാ അടിച്ചു മാറ്റണേ, എനിക്ക് ആ കൂടി പിടിവള്ളിയുള്ളത് ഈ മെമ്മറി കാർഡാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ ഞാൻ ഈ ആക്ഷൻ മറ്റേ ആക്ഷൻ ഏത് അത് നമ്മുടെ മേയറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ അവർക്കൊരു അവസരമുള്ളത്. അങ്ങനെയാണെങ്കിൽ അവരത് കൊണ്ടുവരട്ടെ. ഇപ്പം എനിക്ക് പിടിയോളി എന്ന് പറഞ്ഞാൽ ഞാനിത് കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കിത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പറയണത് അതിൻ്റെ മുകളിൽ വച്ചേക്കണ ക്യാമറ ബസ്സിൻ്റെ അകത്ത് രണ്ട് ബസ്സിൻ്റെ പുറത്തൊരു ക്യാമറ, മുമ്പിലൊരു ക്യാമറ, അകത്തൊരു ക്യാമറ, ഇതിലൊന്നും ഡ്രൈവറെ കിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഡ്രൈവറെ കിട്ടണ ഏത് രീതിയിലാണ്? ഡ്രൈവർ അതിൽ കിട്ടൂല. പിന്നെ ആരാ അതിൽ കിട്ടാൻ സാധ്യത? ഈ MLA ബസ്സിലേക്ക് പഠിച്ച് കയറിയ കാര്യങ്ങളൊക്കെ ആ മെമ്മറി കാർഡിലുണ്ട്. ഇത് പറയണത് തന്നെയാണ്, നമുക്കതൊന്ന് കേൾക്കാം.
മെമ്മറി കാർഡ് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് പ്രതിസ്ഥാനത്തേക്കുന്ന ആളുകളെ കുറിച്ചുള്ള ഡീറ്റെയിലാണ് കിട്ടിയത്. എൻ്റെ ഡീറ്റെയിലൊന്നും കിട്ടിയില്ല. അപ്പം മെമ്മറി കാർഡ് അത് വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ അത് അവർക്കുള്ള എതിരായിട്ടുള്ള തെളിവാകും. അതുകൊണ്ടാണ് അതിപ്പോൾ പുറത്ത് വരാത്തത്. അഥവാ പുറത്ത് വന്നാൽ അത് നശിക്കപ്പെടും, ഒന്നുമില്ലാതെയാവും. അതാണ് പ്രശ്നം. അത് ചിന്തിക്കാന്നുള്ളതല്ല, സാമാന്യ ബോധമുള്ള ചെറിയതായിട്ട് ബുദ്ധിയുള്ളവർക്കും മനസ്സിലാവും. ക്യാമറ ഒരെണ്ണം ഫ്രണ്ടിൽ ഡാഷ് ബോർഡിൻ്റെ അവിടെ നിന്ന് ഫ്രണ്ടിലോട്ടുള്ള വ്യൂ, ഫ്രണ്ടിൽ കാറ് ക്രോസിനിട്ടങ്ങനെ കിട്ടും. ബാക്കിൽ കാറ് എന്തെല്ലാം കാണിച്ചെന്നുള്ളത് വീഡിയോ ബാക്ക് ക്യാമറ കിട്ടും. ഫുട്ബോൾ എൻ്റെ തലയുടെ നേരെ മേളിലൊരു ക്യാമറയുണ്ട്. ആ ക്യാമറ വഴി MLA വന്ന് ഡോറിൽ കൂടെ കയറി സീറ്റിലിരിക്കണത് കറക്റ്റായിട്ട് കിട്ടും. ഈ 3 ക്യാമറയേ ഉള്ളൂ, അല്ലാതെ വേറെ ക്യാമറയില്ല. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലല്ലേ, പിന്നെ ഇവരെ ഭാഗത്തുള്ള തെറ്റുകളെല്ലാം അതിൽ വ്യക്തമാണ്. അതാണ് മെമ്മറി കാർഡ് വരാത്ത പുറത്തോട്ട്.
കേട്ടില്ല, ഇത് പറഞ്ഞ കേട്ടില്ല. അപ്പം ഇവിടെ അത് ആ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ആർക്കാ ദോഷം എന്നുള്ളത് മനസ്സിലാക്കിയ ആളുകൾ അത് മാറ്റിയേക്കണേ, യാതൊരു തർക്കവുമില്ല, ഇല്ലേ? അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇവിടെ ഇനി ഒരു കേസ് തെളിയൂലേ? ഇപ്പം എല്ലാ പോലീസ് പറയണ മെമ്മറി കാർഡ് കൊണ്ടുവരാൻ പറയണേ. ഇപ്പം മെമ്മറി കാർഡ് കിട്ടിയില്ലെങ്കിൽ ഒരാളെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ എങ്ങനെ പോലീസ് ഈ കേസ് തെളിയിക്കണം? അവിടെ എവിടെയെങ്കിലും പരിസരത്ത് CCTVയിൽ മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ ആ മെമ്മറി കാർഡ് എടുക്ക്, എന്നിട്ട് നമുക്കത് തെളിയിക്കാന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമാണത്. അങ്ങനെയാണ് അവിടെ ഈ ലോകത്ത് മുഴുവൻ കേസ് തെളിയിക്കണം. അങ്ങനെയാണ്? അല്ലല്ല, പോലീസുകാരെ അത്ര മണ്ടന്മാരൊന്നുമല്ല. അവർക്ക് കേസ് തെളിയിക്കാൻ അറിയാമോ? മെമ്മറി കാർഡും വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ പോലീസുകാരുടെ കണ്ണും കാലും ഒക്കെ കെട്ടി വിട്ടേക്കാണ്. പോലീസ് ഒരു സ്വതന്ത്ര സേനയാണെന്നാണ് ഭയപ്പെങ്കിലും ഇവിടെ ഈ പിണറായി വിജയൻ്റെ ഒത്താശയ്ക്കത്ത് തുള്ളണ കുറേ പോലീസുകാരുണ്ട്. ആ കുറേ പോലീസുകാരാണ് ഇപ്പം യദുവിന് കൂച്ചുവിലം കിട്ടുന്നത് നിൽക്കണത്. അപ്പോൾ യദു പറയണത് ഇത് ഒരു തരത്തിലുള്ള ചിത്രപഥമാണ്. അവരെന്നെ കുറേശ്ശെ കുറേശ്ശായിട്ട് കുറേശ്ശെ കുറേശ്ശെ എന്നെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഒരു നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ പണിക്ക് പോകാൻ പറ്റണില്ല, അവിടുന്ന് പിരിച്ചുവിടണില്ല. പിരിച്ചുവിട്ടാൽ വേറെ എവിടെയെങ്കിലും പണിക്ക് പോവുക. ഇനി വേറെ എവിടെയെങ്കിലും പിരിച്ചുവിടാണ്ട് പണിക്ക് പോയി കഴിഞ്ഞാൽ ആ കാര്യം പറഞ്ഞ് വേറെ കേസെടുക്കും, വേറെ എവിടെയും പണിയും കിട്ടാണ്ടാവും. ആ പണി ഏതെങ്കിലും സ്ഥാപനം കൊടുക്കുകയാണെങ്കിൽ അവർക്കെതിരെയും കേസ് വരും. അപ്പോൾ പിരിച്ചുവിടണില്ല, ടെർമിനേറ്റ് ചെയ്യണില്ല, ശമ്പളം കൊടുക്കണില്ല. ഇനി ശമ്പളം കിട്ടാൻ 710 715 രൂപയ്ക്ക് ജോലി ചെയ്യുമ്പോൾ ഒരാൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയേ, KSRTCയുടെ ഒരു ഗതികേട്. എന്നിങ്ങനെ ഒരു കുന്തവും കുട്ടീശ്വരമൊക്കെ ഉണ്ടായ ഒരു മനുഷ്യന് ആ കാശ് അങ്ങോട്ട് കൊടുത്തേക്ക്, കുറച്ച് കാശിലുണ്ടാവുള്ളൂ, അത് കൊടുത്തിട്ടില്ല, ഇനിയും കാശ് കൊടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി.
പീഡിപ്പിക്കുകയാണ് എല്ലാ ദിവസവും, അല്ലേ? ശാരീരികമായിട്ട് പീഡിപ്പിച്ചെന്ന് ആലോചിച്ച് നോക്ക്. ദീർഘദൂരം വണ്ടി ഓടി വന്ന ഒരാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുത്തിയിട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് പെടുന്നത്. വെള്ളം പോലും കുടിക്കാൻ വേണമെന്ന് ചോദിക്കാത്തൊരു പോലീസുകാരൻ്റെ ഏത് തരത്തിലുള്ള നീതി നിയമം ഇവിടെ നടപ്പാക്കുന്നുണ്ട്? പിന്നെ ഒരു 100 വട്ടം കുറ്റവാളികൾ, അതായത് തീവ്രവാദികളെ പിടിച്ചുകൊണ്ടുപോയി ചോദ്യം ചെയ്യണോ, അല്ലെങ്കിൽ നിന്ന നിപ്പിൽ കടയിൽ നിന്നൊക്കെ വെള്ളം കുടിക്കാൻ പോലും സമ്മതിക്കാണ്ട് ഇല്ലേ, നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളെ അവിടെ നിന്ന് ഗ്ലാസ് അവിടെ നിലത്ത് വയ്പ്പിച്ച് പിടിച്ചുകൊണ്ടുപോയി, അവരുടെ വണ്ടി കയറ്റി കൊണ്ടുപോയി. തീവ്രവാദികളെ പോലും അങ്ങനെ കൊണ്ടുപോകില്ല എന്നാണ് പറയണേ. അപ്പം ഇയാളാണ് ഈ തെറ്റ് ചെയ്തതെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു ധാരണ വരുത്തിയെടുക്കാൻ വേണ്ടി ആരുടെയൊക്കെ ഒരു അജണ്ടയ്ക്ക് എഴുതി കൊടുത്ത ഒരു സ്ക്രിപ്റ്റിനനുസരിച്ച് പോലീസ് പെരുമാറാണ്. ആ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തേക്കണ മേയറും MLA കൂടിയാണെന്ന് തന്നെയാണ് യദു പറയണത്. ഇവരെല്ലാവരും കൂടി CPM അതിന് കൂട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ആളുകൾ കൂട്ടുണ്ട്, എല്ലാവരും കൂട്ടുണ്ട്. പൊതുഗതാഗത വകുപ്പ് മന്ത്രി നാട്ടിലെത്തി അങ്ങോരും ഈ വിഷയത്തിൽ ഇടപെടില്ല, ഒഴിഞ്ഞു മാറി കളിക്കുകയാണ്. അപ്പോൾ ആരും തന്നെ രക്ഷിക്കില്ല. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ ജനങ്ങളുണ്ട് എന്നാണ് യദു പറയണത്. എൻ്റെ കൂടെ എൻ്റെ ജനങ്ങളുണ്ട്, എനിക്ക് ജനങ്ങൾ എനിക്ക് വേണ്ട സപ്പോർട്ട് തരുന്നുണ്ട്. ഞാനിപ്പോൾ കേസൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത് അങ്ങനെ തന്നെയാണ്. പട്ടിണി കിടന്ന് നരകിച്ചാലും കടം മേടിച്ചിട്ടായാലും സുമനസ്സുകളെ സഹായിച്ചിട്ടായാലും ഞാൻ കേസ് മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇനി ഒരാൾക്ക് ഇതുപോലെ ഒരാളെ ഇങ്ങനെ ശാരീരികമായിട്ട് മാനസികമായിട്ട് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാൻ പാടില്ല, ചിത്രപഥം ചെയ്യാൻ പാടില്ല. ഒരാൾക്ക് ഇനി ഇങ്ങനൊരു ഗതി വരാതിരിക്കാൻ വേണ്ടി ഞാനിത് ഏത് അറ്റം വരെ മുന്നോട്ട് പോകുന്നു തന്നെ ഇത് പറയണത്. MLAക്ക് ഒരു നിയമം, മേയർക്കും ഒരു നിയമം, സാധാരണക്കാരന് ബസ് ഡ്രൈവർക്ക് കാശില്ലാത്തതിന് വേറൊരു നിയമം, ഇത് പറ്റൂല. ഇത് ഞാൻ ചത്തുപോണ ഒരു അവസരം വന്നാലും ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും. കുറേ നല്ല ആളുകൾ എന്നെ സഹായിക്കാനുണ്ട്. ഇപ്പം അതും എനിക്ക് പേടിയുണ്ട്. ഈ ആളുകളുടെയൊക്കെ സഹായം മേടിച്ച് ഞാൻ ഈ കാര്യത്തിൽ പുട്ടടിക്കുകയാണെന്ന് വേണമെങ്കിൽ പറഞ്ഞു വരുത്തി അതിന് വേറെ ഇവന്മാർ കേസുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ആളുകളുടെ അടുത്തൊന്നും കാശ് മേടിക്കില്ലേ. ചില ആളുകൾ എന്നോട് വളരെ അടുത്തുള്ള ആളുകളൊക്കെ സുമനസ്സുകൾ പറയുന്നുണ്ട്. സെൻകുമാർ, അതായത് മുൻ DGP Senkumar വിളിച്ച കാര്യമൊക്കെ ഇതും ഇതിൽ പറയുന്നുണ്ട്. ഒരു മാധ്യമത്തിന് ഒരു അഭിമുഖം കൊടുത്തപ്പോഴാണ് ഇതും ഇതൊക്കെ പറയണമെന്ന് ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ഇടങ്ങേറാക്കും എന്നുള്ളത്. ഇവിടെ ഒരു ഭരണമുണ്ടാ? ഇവിടെ ഭരണം നടത്തുന്ന ആളുകൾ ടൂർ അടിക്കാൻ പോയേക്കാണ് ഇല്ലേ? അവർക്കിതൊന്നും ഒരു വിഷയമല്ല. നാട്ടിൽ നടക്കണ ഒരു കാര്യം വിഷയമല്ല. ഈ പറഞ്ഞ KSRTC ശമ്പളം കൊടുക്കാൻ കാശില്ലാണ്ടാ പോയേക്കണേ. ഇപ്പോഴും വന്നാലും ശമ്പളം കൊടുക്കാൻ കാശില്ല. മന്ത്രി വലിയ എന്താണ് ക്യാമറകളുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ചിരിച്ച് കളിച്ചൊക്കെ വർത്താനം പറയുന്നുണ്ട്. നിസാര പ്രശ്നമാണ്, നമുക്കത് എല്ലാം ഏർപ്പാടാക്കി എവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കിട്ടിയിട്ടില്ല, 6-8 മാസമായി ഇല്ലേ, അത് കൊടുത്തിട്ടില്ല. ഇനി എവിടെ നിന്നിട്ട് എന്തിട്ട് കൊടുക്കും? സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളൊന്നും ഈ സർക്കാരിനൊരു വിഷയമല്ല. ഇപ്പം നോക്കൂ, ഒരു മനുഷ്യനെ ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടത് ഈ വാർത്ത വിടാത്തെന്ന് വെച്ചിട്ട് എങ്ങനെ വിടും? ബഹുമാനപ്പെട്ട പ്രേക്ഷകർ പറയേ, ഇതൊക്കെ അല്ലേ വാർത്ത? പിന്നെ എന്തെന്നാ വാർത്ത? നമ്മുടെ നാട്ടിൽ എന്ത് വാർത്ത കൊടുക്കണ്ടേ? ഒരു മനുഷ്യന്, സാധാരണക്കാരനായ ഒരു മനുഷ്യന് കൂലിവേല ചെയ്ത് ജീവിക്കാൻ പറ്റാണ്ട രീതിയിൽ അവനാക്കി. എന്നിട്ട് അവൻ ഇല്ലാത്ത ഇല്ല ആക്ഷൻ, മറ്റേ ആക്ഷൻ, കുടുംബം പുലർത്താൻ വേണ്ടി ഓടി നടക്കണ വേണ്ടി ഈ മറ്റേ ആക്ഷൻ കാണിക്കൽ മാത്രമാണ് അവൻ്റെ ജോലി. അവൻ്റെ കുഞ്ഞിനെ അവൻ്റെ എന്താണ് കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് അവൻ ജോലി, അവന് ശമ്പളമില്ല, അവന് ജോലി ചെയ്യാൻ പറ്റില്ല, നാട്ടിലിറങ്ങി നടക്കാൻ പറ്റണില്ല. അങ്ങനെയൊക്കെ അവനെ പെണ്ണ് കേസിൽ കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ പെണ്ണ് കേസ് പറഞ്ഞുണ്ടാക്കി ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി അവനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇഞ്ചിഞ്ചായിട്ട് പീഡിപ്പിച്ച് കൊല്ലുന്നതിന് ചിത്രപഥം എന്നല്ലാണ്ട് പിന്നെ എന്തെന്നാ പറയണേ? ഇപ്പം ഡച്ചിൽ ആ എന്താണ് നെതർലാൻഡുകാരിയായ ആ പെങ്കൊച്ചിന് സുകാരിയ സൊറയെ ഇങ്ങനെ വധിക്കാൻ ഒരു നിയമമുണ്ട് അവിടെ. ഇത് എന്താണ് നിയമത്തിലില്ലാത്ത വധമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ചിത്രവധം.
അതല്ലേ നടത്തിക്കൊണ്ടിരിക്കണേ? ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇതല്ലേ വാർത്ത? ഈ വാർത്ത എങ്ങനെ തീരുന്നവരെ എങ്ങനെ ഈ വാർത്ത കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റും? സാധാരണക്കാരന് വേണ്ടി ആർക്കെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? ആരെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് നോക്ക്, നിയമപരമായ ഒരു വാദമാണെങ്കിൽ പോലും സുകാര്യ സൊറയുടെ ഈ റിപ്പോർട്ട് പുറത്ത് ചെയ്തേക്കണ ആരെ? മാതൃഭൂമിയാണ്. ഇങ്ങനെ മാധ്യമങ്ങൾ പുറത്ത് പറയുമ്പോൾ വിവരങ്ങൾ അറിയണേ. ഈ യദുവിന് വേണ്ടി ആരെങ്കിലുമൊക്കെ പറയണ്ടേ? വേണ്ടേ? ഇതെന്താ ഒരു വാർത്തയല്ലാണ്ടാവണേ? അപ്പോൾ ഭരണപക്ഷത്തുള്ള ആളുകൾ എന്ത് കാണിച്ചാലും അവർക്ക് നിയമം വേറെ. ഞാനോ നിങ്ങളോ സാധാരണക്കാരായ ആരെങ്കിലും ഈ KSRTC bus രാത്രി അവിടെ തടഞ്ഞു നിർത്തി ജനങ്ങളെക്കാരും സന്ധിച്ചിരുന്ന യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിട്ടിട്ടെങ്കിൽ നമുക്കെതിരെ കേസ് വരൂല്ലേ? ട്രിപ്പ് മുടക്കിയാൽ നമ്മൾ ഫൈൻ അടയ്ക്കണ്ടേ? കോടതിയിൽ മറുപടി പറയണ്ടേ? അല്ലെങ്കിൽ അവർ ഏർപ്പെടുത്തുന്ന ശിക്ഷ നമ്മൾ അനുഭവിക്കണ്ടേ? ഇത് വല്ലത് MLAക്കും മേയർക്കെതിരെ ഉണ്ടായാ വിളിച്ചു വരുത്തിയാ ചോദ്യം ചെയ്യാൻ ഇല്ല. ഇനിയിപ്പോൾ ബസ്സിലുണ്ടായ കണ്ടക്ടറെ വിളിച്ചു വരുത്തി അവന് പോലീസ് ചോദ്യം ചെയ്യണമെന്ന് ബിരിയാണി മേടിച്ചു കൊടുത്തു, അപ്പുറത്ത് വെള്ളം പച്ചവെള്ളം കുടിച്ചിട്ടാണ് ഏത് ഇരുന്നിരുന്നത്. ഇത് ഏത് തന്നെ പറഞ്ഞ കാര്യമാണ് ഇല്ലേ? ആ പോലീസ് സ്റ്റേഷനിലുള്ള വേറെ പോലീസുകാരും പറഞ്ഞ് ഇതെന്താ രണ്ട് നീതി? അപ്പോൾ പാർട്ടിയിൽ വിശ്വസിക്കുന്ന പാർട്ടിക്കാർക്ക് ഒരു നീതി, അവർ VIP ക്രിമിനലുകൾ, അല്ലാത്ത അവൻ കൊടും ചീഞ്ഞ ക്രിമിനൽ. ഈ രീതിയിലല്ല പെരുമാറണേ. തെറ്റ് തെളിയിക്കാൻ അല്ലെങ്കിൽ കുറ്റം തെളിയിക്കാൻ ഇവിടെ എന്തെല്ലാം മാർഗമുണ്ട്? ഒരു മെമ്മറി കാർഡ് മാത്രമേ ഉള്ളൂ. ഈ മെമ്മറി കാർഡ് പറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ KSRTC വകുപ്പ് മന്ത്രി എന്ത് മന്ത്രിയാണെന്നാണ് ഇപ്പോൾ ആലോചിക്കണേ. പോലീസിനൊരു മന്ത്രിയില്ല, അല്ല പോലീസ് വകുപ്പ് മന്ത്രി നാട്ടിലില്ലല്ല, അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ മെമ്മറി കാർഡ് ഇല്ലാണ്ട് എന്തോരം കാര്യങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മെമ്മറി കാർഡ് ഇല്ലെങ്കിൽ ഒരാളെ വെട്ടിക്കൊലപ്പെടുത്തി അത് തെളിയിക്കണ്ടേ പോലീസ്? പോലീസ് തെളിയിച്ചിട്ടുണ്ടല്ല, ഒരു കാർഡും ഇല്ലാണ്ട്. മിടുക്കന്മാരായ പോലീസുകാരുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇവരൊന്ന് വെറുതെ അങ്ങോട്ട് ഊരി വിട്ടു നോക്കിയേ, സ്വതന്ത്രമായിട്ട് ഇവരുടെ കാലിലെ ചങ്ങലയും കൈമലത്തെ ചങ്ങലയൊക്കെ അങ്ങോട്ട് വിട്ട് ഇവരുടെ കണ്ണിൻ്റെ കെട്ടൊക്കെ അഴിച്ച് വിട്ടു നോക്കിയേ, മിനിറ്റുകൾക്കുള്ളിൽ അവർ കേസ് തെളിയിക്കും. മിനിറ്റുകൾക്കുള്ളിൽ. ആരായാലും വേണ്ടില്ല, അത് പ്രധാനമന്ത്രി ചെയ്താലും വേണ്ടില്ല, മുഖ്യമന്ത്രി ചെയ്താലും വേണ്ടില്ല, തെറ്റാര് ചെയ്താലും അവരെപ്പം തെളിയിച്ചിരിക്കും. പോലീസിന് അതിനുള്ള മിടുക്കുണ്ട്, കഴിവുള്ളവർ തന്നെയാണ്. അവരെങ്ങനെ ചെങ്ങലക്കിട്ട് നിർത്തിയേക്കാണ്. എന്താ ഞങ്ങളുടെ പാർട്ടിക്കാരെ തൊടാൻ പാടില്ല, തൊട്ടാൽ വിവരം അറിയും. ആ പോലീസുകാർക്കും കുട്ടിയും കുടുംബമൊക്കെ ഇല്ലേ, അവർക്കും ജീവിക്കണ്ടേ? വല്ല അട്ടപ്പാടിയിലേക്ക് അല്ലെങ്കിൽ വേറെ എന്താണ് മനുഷ്യന് പോലും നടന്നെത്താൻ പറ്റാത്ത വല്ല സ്ഥലത്തേക്കൊക്കെ സ്ഥലം മാറ്റി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? എല്ലാവരും ജീവിക്കണ പണിയെടുക്കണതിന് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടല്ലേ? ആ ജീവിതം തന്നെ തകർത്ത് കളയും. ഇത് തന്നെ ഇപ്പോൾ യദുവിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കണേ, അയാളുടെ ജീവിതം തന്നെ തകർത്ത് കളയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയേക്കണേ. ഏതോ ഒരു മാധ്യമത്തിന് കൊടുത്ത ഈ വിവരങ്ങളുടെയൊക്കെ ഒരു കുറച്ച് നമുക്കൊന്ന് കേൾക്കാം. നിങ്ങൾ ഈ വിഷയം വിടാത്തത് വാർത്തയ്ക്ക് വ്യൂവേഴ്സിന് കിട്ടി ചാനലിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയില്ല, ആരെങ്കിലുമൊക്കെ പറയണ്ടേ, ഇല്ലേ? അതുകൊണ്ട് പറഞ്ഞാണോ, ഒന്ന് കേൾക്ക്, എന്നിട്ട് നിങ്ങളൊന്ന് പ്രതികരിക്കുക. എന്ത് ചെയ്യാൻ പറ്റും? ജനങ്ങളാണ് ഇതുകൊണ്ട് കൂടെ ഉള്ളതെന്നാണ് ഇത് പറയണത്. കോടതിയിലും വിശ്വാസമുണ്ട്, പോലീസുകാരിലും നല്ല ആളുകളുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് പെരുമാറുന്ന രീതികൾ എനിക്ക് സഹിക്കാൻ പറ്റണ്ട. കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. കോടതി ഇനി എനിക്ക് എന്തെങ്കിലും എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയണം. എന്തായാലും ഏത് പറയണം നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ. സലാം.
ഗതാഗത മന്ത്രി വിദേശത്തായിരുന്നു, ഇന്നലെ വന്നിട്ടുണ്ട്. ഗതാഗത മന്ത്രിയിൽ നിന്ന് എന്തെങ്കിലും പോസിറ്റീവായിട്ട് റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടോ ഈ കേസിനെ കുറിച്ച്?
ഇല്ല ഇല്ല ഇല്ല, സാറിൻ്റെ കയ്യിൽ നിന്ന് പോസിറ്റീവായിട്ട് ഒരു ഇതും കിട്ടിയിട്ടില്ല. സാറിന് അറിയാം, സാറിന് പുറമേ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, അതായിരിക്കാനാണ് സാധ്യത.
അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അന്നേ ദിവസം സംഭവം നടന്ന ദിവസം മേയറെ കൂടെ 2-3 പേരുണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേ അവരെ പേരോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ഡീറ്റെയിൽസോ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല.
അത് പുറത്ത് വരാത്തത് എൻ്റെ കുഴപ്പമല്ലല്ലോ, അത് പോലീസുകാർ അന്വേഷിച്ച് കണ്ടെത്തട്ടായിരുന്നു.
നിങ്ങൾ ചോദിച്ചായിരുന്നോ പോലീസ് അടുത്ത് ഈ കാര്യം?
ഇല്ല, ഞാൻ ചോദിച്ചില്ല. ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ ചോദിക്കാൻ പോയില്ല. എന്തെന്ന് വെച്ചാൽ പൊതുവേ രാഷ്ട്രീയക്കാർക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളും കാണുമായിരിക്കും, ചിലപ്പോൾ ഈ മേയറുമായിട്ട് എന്തെങ്കിലും ബന്ധം കാണുമായിരിക്കും. പക്ഷെ ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞതാണ്, ഇങ്ങനെ ഗുണ്ടുകാട് സാബു ചേട്ടൻ്റെ ആൾക്കാരൊക്കെ അവിടെ വന്ന് നിന്നെ അങ്ങ് പോലീസ് കൊണ്ടുപോയി ഒരു 10 മിനിറ്റിനകത്ത് വന്നെന്നാണ് അറിഞ്ഞത്. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചുകൊണ്ട് എനിക്ക് സാഫല്യത്തിൻ്റെ അകത്തും അവിടെ കുറച്ച് കമ്പനികളൊക്കെ ഉണ്ട്. അവിടെയുള്ള പയ്യന്മാർ പറഞ്ഞതാണ്, ഓരോ ആൾക്കാർ കടകളിലൊക്കെ നിൽക്കുന്ന പയ്യന്മാർ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരാൾ ഇവിടെ ഉള്ള ഒരാൾ വന്ന് അന്വേഷിച്ച് പോയി കാര്യങ്ങളെന്തെന്നൊക്കെ തിരക്കിയിട്ട് പോയെന്ന് പറഞ്ഞു. മെമ്മറി കാർഡ് പല രീതിയിൽ കൂടെ നഷ്ടമാവാം, അത് നമുക്കറിഞ്ഞൂടാ ഏത് രീതിയിലാണ് നഷ്ടപ്പെട്ടതെന്ന്. അത് പോലീസാണ് കണ്ടെത്തേണ്ടത്, നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നും നമ്മൾ വിധിയെഴുതേണ്ട കാര്യമില്ലല്ലോ. പോലീസിനെ ഏൽപ്പിച്ചെങ്കിൽ കോടതി അത് തൃപ്തികരമല്ലെങ്കിൽ കോടതി അടുത്ത ആളെ വയ്ക്കും, അത്രയും.
ഈ കേസ് ഇപ്പം ആദ്യത്തെ ഒരു ചൂട് മൊത്തത്തിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക്
അത് കുറയുമല്ലോ കുറച്ച് കാലം കഴിയുമ്പോൾ. അതിനാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്, മനസ്സിലായോ? അതിനാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അത് പറയുന്ന കേട്ടിട്ടില്ല, അരി ആഹാരം കഴിക്കുന്ന ആർക്ക് വേണോ മനസ്സിലാവും. ജനങ്ങൾ ഇതിലൊന്നും നിഷ്പക്ഷമായിട്ടിരിക്കുന്ന ജനങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. അവരെല്ലാം മനസ്സിലാക്കി, അതുകൊണ്ടാണ് ഇവരെന്നെ ഒന്നും ചെയ്യാത്തത്. അല്ലെങ്കിൽ ഈ മാഡത്തിൻ്റെ പവർ വെച്ച് മാഡം എന്നെ എപ്പോഴേ നശിപ്പിച്ചേനെ.
ജനങ്ങളെ സപ്പോർട്ട് കൊണ്ടാണോ ഇപ്പോഴും നിങ്ങൾ ജീവിച്ചിരിക്കുന്നത്?
അതാണ്, ജനങ്ങൾ മാത്രമേ ഉള്ളൂ. ജനങ്ങളും കോടതിയുമാണ് എൻ്റെ സപ്പോർട്ട്. പോലീസിൽ എനിക്ക് വിശ്വാസമില്ല. പോലീസിൽ നല്ല ആൾക്കാരുണ്ട്, പക്ഷെ അവരെ കൊണ്ട് വരണമെന്നാണ് ഞാൻ പറയുന്നത്. നിഷ്പക്ഷമായിട്ട് കുറ്റം ചെയ്തവരെ നല്ല നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ടുവരണം. ഈ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് അന്നേ എനിക്ക് ചീത്ത അനുഭവമാണ് ഉണ്ടായത്. അന്ന് കൊണ്ടിരുത്തിയിട്ട് മോശമായിട്ടൊന്നും പ്രവർത്തിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷേ അവ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നിട്ട് 10:30 തൊട്ട് പിറ്റേ ദിവസം രാവിലെ 10:30 വരെ പിടിച്ചിരുത്തിയിരുന്നു. അതൊരു മനുഷ്യനായിട്ട് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഒരു മൃഗമായാലും ഇങ്ങനെ പിടിച്ച് കെട്ടിയിടൂ. ഇത്രയും കിടന്ന് ഓടി മരിച്ച് വരണ ഒരാളെ പിടിച്ചിങ്ങനെ ഇടുന്നെന്ന് വെച്ചാൽ, ഇത് മനുഷ്യാവകാശം കേസെടുത്തെന്ന് പറഞ്ഞിട്ട് മനുഷ്യാവകാശം കേസെടുത്തിട്ട് അതിൻ്റെ രീതിയിലുള്ള ഒരു അന്വേഷണവും ഇല്ല. അവർ പോലും നിസ്സഹായരാണ്.
മനുഷ്യാവകാശ കമ്മീഷൻ അത് നിങ്ങളെ വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഇല്ല, അതിൻ്റെ ഒരു പേപ്പർ മാത്രം വന്നേ ഉള്ളൂ, അന്വേഷണം എടുക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു പേപ്പർ മാത്രം. അല്ലാതെ അതിനെക്കുറിച്ച് റിപ്പോർട്ടോ അതിൻ്റെ കാര്യങ്ങളോ ഒന്നും ഫോളോ അപ്പോ ഒന്നും അറിയിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ കൊടുത്തതിൻ്റെ പേരിൽ കേസ് ഇങ്ങനെ എടുത്തു എന്നുള്ളത് മാത്രം കാണിച്ചു. അതെല്ലായിടത്തൊന്നും അങ്ങനെ തന്നെയാണ്. എനിക്ക് CMDയുടെ ഓഫീസിൽ നിന്ന് മന്ത്രി, നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ അവിടെ കൊടുത്തിട്ടും ഒരു റിപ്ലൈ ഇല്ല.
KSRTC ബന്ധപ്പെട്ട ആരും അല്ലെങ്കിൽ മറ്റൊരു ഞാനോ നിങ്ങളോ ആയിരുന്നെങ്കിൽ എപ്പോഴേ അറസ്റ്റ് ചെയ്ത് കോടതിയിലും പോയി അതിനുള്ള ഇത് ഫൈനും കെട്ടി വെച്ചിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. KSRTCക്ക് ഇത്ര നഷ്ടമുണ്ടായി, എന്തുകൊണ്ട് ഇവരെ പേരിലൊന്നും എടുക്കില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ജനങ്ങൾക്കും മനസ്സിലായി. പക്ഷേ ഇപ്പം ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതാണ് കുഴപ്പം. അല്ലെങ്കിൽ നമ്മുടെ മേലുദ്യോഗസ്ഥന്മാർ മന്ത്രിമാരൊക്കെ ഇടപെട്ട് ഇതൊന്ന് ക്ലിയർ ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. പാർട്ടിയുടെ മുഖം രക്ഷിക്കേണ്ടത് നമ്മളല്ലല്ലോ. പക്ഷേ ഇതിനുള്ള ഈ ഒരാൾ കാരണമാണ് ഇത്രയും ഉണ്ടായത്. അവരൊന്ന് അത് സംസാരിച്ച് അവിടെ ക്ലിയർ ചെയ്യാന്നുള്ള വിഷയം ഉണ്ടായിരുന്നുള്ളൂ. ഇത്രത്തോളം എത്തിച്ചത് അവരൊരു കുഴപ്പം കൊണ്ട് തന്നെയാണ്.
ഈ കേസിനെ തുടർന്ന് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, സ്റ്റേഷൻ മാസ്റ്ററെ പോലീസ് ഇതുപോലെ കൊണ്ടുപോയി. അത് കേസിൻ്റെ വഴി തിരിച്ചു വിടാനുള്ളൊരു പ്ലാനാണോ?
അത് തിരിച്ചുവിടാൻ തന്നെയാണ്. എന്തുകൊണ്ട് അന്ന് ഇലക്ട്രിക് വിഭാഗത്തിൽ നിന്നതോ അല്ലെങ്കിൽ അന്ന് ചാർജ് മാനായിട്ടുള്ള ആൾക്കാരോ ബാക്കിയുള്ള ഈ വർക്ക്ഷോപ്പിൽ നിന്ന ആൾക്കാരോ ആരെയും ചോദ്യം ചെയ്തില്ലല്ലോ. ആരുമായിട്ടൊന്നും ചോദിച്ചുമില്ല, അവരെ പിടിച്ചോണ്ട് പോയുമില്ല. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരുടെ മൊബൈൽ പരിശോധിച്ചിട്ട് പോലുമില്ല. എന്ന് സ്റ്റേഷൻ മാസ്റ്റർ ഇതുമായിട്ട് ബന്ധപ്പെടുന്നില്ല. ഇതിലെ കണ്ടക്ടറിനെ ഡ്യൂട്ടി ഫിനിഷ് ചെയ്ത് കൊടുക്കുകയോ ഡ്യൂട്ടിയുടെ കാര്യം എന്തോ ഇങ്ങനെ പ്രശ്നം നടന്നപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ ഉത്തരം കൊടുത്തതിനാണ് അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ട് പോയത്. അതൊക്കെയാണ് പറയുന്നത്. അതാണ് പറയുന്നത് ഇരട്ടത്താപ്പ് നയം എന്ന് പറയണത്. അതാണ് ഇരട്ടത്താപ്പ് എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ നിയമം, അതാണ് സംഭവം. രണ്ട് നല്ല രീതിയിലുണ്ടെങ്കിൽ രണ്ട് പോലീസ് വന്നിട്ട് രണ്ട് ഈ കണ്ടക്ടറിനെ തന്നെയാണ്, കണ്ടക്ടറിനെ മെയിനായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും കിട്ടും. അവൻ പറയുന്നത് തന്നെ ആദ്യം കള്ളത്തരമല്ലേ പറയുന്നത്. കൂടെ ജോലി ചെയ്യുന്നവനെ ചതിച്ച ഒരാളല്ലേ. ഒരു കണ്ടക്ടർമാർ പോലും നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ഇത്രയും കാലം ഒരുപാട് കണ്ടക്ടർമാരെ കൂടെ ഞാൻ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു കണ്ടക്ടറിനെ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ അവൻ എനിക്ക് സപ്പോർട്ടായിട്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഫ്രണ്ടിൽ ഇരുന്നില്ല എന്ന് മെമ്മറി കാർഡിൻ്റെ കേസ് അറിഞ്ഞൂടാ, ആംഗ്യം കാണിച്ചതല്ലേ എന്ന് അറിഞ്ഞൂടാ. അവൻ ഫ്രണ്ടിൽ ഇരുന്ന് കാണുമായിരുന്നു. അവൻ കണ്ടില്ല എന്ന് പറഞ്ഞാലും കണ്ടെന്ന് പറഞ്ഞാലും ആളുകൾ അതേ പറയുള്ളൂ. കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും അവൻ ഇനിയിപ്പം അത് പറഞ്ഞു കളഞ്ഞെന്ന് പറയും. എന്തായാലും അവന് സത്യാവസ്ഥ കറക്റ്റായിട്ട് അറിയാം. എന്തായാലും ഞാൻ അത് ചെയ്തിട്ടില്ലെന്ന് അവനറിയാം. അവന് സത്യാവസ്ഥ അറിയാം. അവനൊരു കുടുംബം ഉള്ളതാണ്, അല്ലെങ്കിൽ കുടുംബം ഉണ്ടാവേണ്ടതാണ്, അവനും കുഞ്ഞുണ്ടാവേണ്ടതാണ്. ഇതൊക്കെ ആലോചിക്കണം. ഒരാളെ ജീവിതം തകർത്തിട്ട് അവൻ എന്താണ് സംഭവിക്കുന്നത് നാളൊരു കാലത്ത്? ഇപ്പം നിയമമില്ലെങ്കിൽ ദൈവം ഉണ്ടല്ലോ. ദൈവത്തിൻ്റെ ഇതിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ദൈവം ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആരെന്ത് ചെയ്താലും ദൈവം എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ പകരം കിട്ടുക തന്നെ ചെയ്യും. അതാണ് എൻ്റെ ഏക ആശ്രയം. ദൈവം, നമ്മുടെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ, പിന്നെ നിയമം, കോടതി, ഇത് ഇത്രയും മാത്രമാണ് ഏക ആശ്രയവും ഏക പ്രതീക്ഷയും.
മെമ്മറി കാർഡ് കാണാനില്ല എന്നും പറഞ്ഞ് താങ്കളെ ഒന്ന് രണ്ട് പ്രാവശ്യം ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെമ്മറി കാർഡ് കിട്ടിയാൽ നിങ്ങൾ വണ്ടിയിലിരുന്ന് ഒരു ആംഗ്യം കാണിച്ചു എന്നൊരു പരാതിയുണ്ട്. പക്ഷേ ഇതിൽ ഈ ക്യാമറ ഫിറ്റ് ഇൻസ്റ്റാൾ ചെയ്ത ആളെ നമ്മൾ നേരിട്ട് കണ്ടിരുന്നു. പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ ബസ്സിൽ 3 ക്യാമറ ഉണ്ട്, അതിൽ ഒരു ക്യാമറ പോലും താങ്കൾക്ക് നേരെ ഇല്ല, കാര്യം താങ്കളെ കാണത്തില്ല. പിന്നെ എന്തിനായിരിക്കും ഇവർ ഈ മെമ്മറി കാർഡ് അന്വേഷിച്ച് പോണത്, നിങ്ങൾ കുറ്റക്കാരാണെന്നും പറയുന്നത്? അതിലൊരു അർത്ഥമില്ലാത്തൊരു.
ആ മെമ്മറി കാർഡ് കിട്ടാതെ വന്നതെന്ന് വെച്ചാൽ മെമ്മറി കാർഡ് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് പ്രതിസ്ഥാനത്തേക്കുന്ന ആളുകളെ കുറിച്ചുള്ള ഡീറ്റെയിലാണ് കിട്ടിയത്, എൻ്റെ ഡീറ്റെയിലൊന്നും കിട്ടിയില്ല. അപ്പം മെമ്മറി കാർഡ് അത് വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ അത് അവർക്കുള്ള എതിരായിട്ടുള്ള തെളിവാകും. അതുകൊണ്ടാണ് അതിപ്പോൾ പുറത്ത് വരാത്തത്. അഥവാ പുറത്ത് വന്നാൽ അത് നശിക്കപ്പെടും, ഒന്നുമില്ലാതെയാവും. അതാണ് പ്രശ്നം. അത് ചിന്തിക്കാന്നുള്ളതല്ല, സാമാന്യ ബോധമുള്ള ചെറിയതായിട്ട് ബുദ്ധിയുള്ളവർക്കും മനസ്സിലാവും. ക്യാമറ ഒരെണ്ണം ഫ്രണ്ടിൽ ഡാഷ്ബോർഡിൻ്റെ അവിടെ നിന്ന് ഫ്രണ്ടിലോട്ടുള്ള വ്യൂ, ഫ്രണ്ടിൽ കാറ് ക്രോസിനിട്ടങ്ങനെ കിട്ടും. ബാക്കിൽ കാറ് എന്തെല്ലാം കാണിച്ചെന്നുള്ളത് വീഡിയോ ബാക്ക് ക്യാമറ കിട്ടും. ഫുട്ബോൾ എൻ്റെ തലയുടെ നേരെ മേളിലൊരു ക്യാമറയുണ്ട്. ആ ക്യാമറ വഴി MLA വന്ന് ഡോറിൽ കൂടെ കയറി സീറ്റിലിരിക്കണത് കറക്റ്റായിട്ട് കിട്ടും. ഈ 3 ക്യാമറയേ ഉള്ളൂ, അല്ലാതെ വേറെ ക്യാമറയില്ല. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലല്ലേ, പിന്നെ ഇവരെ ഭാഗത്തുള്ള തെറ്റുകളെല്ലാം അതിൽ വ്യക്തമാണ്. അതാണ് മെമ്മറി കാർഡ് വരാത്ത പുറത്തോട്ട്.
മെമ്മറി കാർഡ് വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തെളിയും.
അതാണ് കേസ് അവിടെ തീരെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ മെമ്മറി കാർഡിൽ ഇങ്ങനെ മെമ്മറി കാർഡ് മെമ്മറി കാർഡെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കേസല്ലാതെ തന്നെ ഇവർ ചെയ്തതെല്ലാം മീഡിയയിലും ഈ നമ്മളെ പോലീസിൻ്റെ CCTV ക്യാമറയിലെല്ലാം വന്നതാണ്. അത് വെച്ച് തന്നെ കേസ് മൂവ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അവർ എന്നെ കുറ്റക്കാരാക്കാൻ എന്തൊക്കെ വഴിയുണ്ടോ അതിപ്പോൾ പ്രത്യേകിച്ച് ഒരു സെല്ല് തന്നെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിലുണ്ട്, യദു എന്ന് പറഞ്ഞ ഒരു സെല്ല്. അപ്പോൾ യദുവിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. യദു എവിടെ പോകുന്നു, യദു മൊബൈൽ കടയിൽ പോയത് എന്തിന്, മൊബൈൽ കടക്കാരനെ വിളിച്ച് ചോദിക്കുന്നു, യദു ആരെയൊക്കെ വിളിക്കുന്നു അവരെ വിളിച്ച് ചോദിക്കുന്നു, യദു എന്തിന് വിളിച്ച് എന്ത് പറഞ്ഞു, യദു എവിടെ പോകുന്നു, യദു ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയത് ഡിപ്പോയിൽ എന്തിനാണ് പോയത്, ഡിപ്പോയിൽ ഒരു വണ്ടിയുടെ നട്ട് കാണാനില്ല, അത് യദുവാണോ എടുത്തത്, അല്ലെങ്കിൽ ടയറ് കാണാനില്ല, അത് യദുവായിരിക്കും എടുത്തത്. ഡിപ്പോയിൽ പോയി കഴിഞ്ഞാൽ അതാണ് പറയണത്. ഇപ്പോൾ ഡിപ്പോയിൽ പോയി ഡ്യൂട്ടിയുടെ കേസ് ചോദിക്കാൻ പോയാലും ഇത് തന്നെ പറയുള്ളൂ. ഞാൻ 2-3 പ്രാവശ്യം അതിന് ശേഷവും പോയി. അപ്പോഴേ ഞാൻ വിളിച്ച് ചോദിക്കാമെന്ന് വിചാരിച്ചു, കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് പോകണോ എന്ന് ചിന്തിച്ചാണ്. പിന്നെ വിചാരിച്ച് എന്തിന്, അവരെൻ്റെ എല്ലാ ഡീറ്റെയിലും അറിയില്ലേ, പിന്നെ എന്തിന് വിളിച്ച് ചോദിക്കുന്നത്. അതാണ് സംഭവം. സംഭവങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്.
നിയമവും അധികാരവും എല്ലാം അവരുടെ സൈഡിലാണ്. അപ്പോൾ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഇവരെല്ലാവരും കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പൂട്ടാൻ പറ്റും. അപ്പം
വേറെ കേസുകളൊക്കെ ഉണ്ടാക്കി പൂട്ടാൻ പറ്റും, അല്ലാതെ നിലവിൽ ഒരു കേസും ഉണ്ടായിട്ടുള്ള ചരിത്രമില്ല, അല്ലാതെ ഇങ്ങനെ ഉണ്ടാവാൻ പോകുന്നുമില്ല. പിന്നെ ഇവരായിട്ട് കരുതി കൂട്ടി ഓരോന്നും ഉണ്ടാക്കുന്നെങ്കിലേ ഉള്ളൂ. എന്തെങ്കിലും പെണ്ണ് വിഷയമോ അല്ലെങ്കിൽ വല്ലവനെ വിട്ട് ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കി അങ്ങോട്ട് ഉന്തും തള്ളുമാക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിലേ ഉള്ളൂ. ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞ് അങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കി അങ്ങനെ പ്രശ്നങ്ങൾ, അങ്ങനെയാണ് അവിടെ നിയമത്തെ പ്രശ്നം ഉണ്ടായത്. ആദ്യത്തെ കേസെന്ന് പറയുന്നത് അതാണ് ആദ്യത്തെ കേസ്. അതെന്ന് വെച്ചാൽ ആദ്യത്തെ കേസും അവസാനത്തെ കേസും അതായിരുന്നു. എനിക്കറിയാത്തുള്ള അതാണ്. പിന്നെ ബസ്സാകുമ്പോൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കാകുമ്പോൾ തട്ടും മുട്ടും സംഭവിക്കും. അത് പ്രൈവറ്റ് ബസ് ഓടിയപ്പോൾ തട്ടി മുട്ടി അത് പറഞ്ഞ് അന്ന് പെറ്റി അടച്ചതുമാണ്, ഫൈൻ അടച്ചതുമാണ്. അത് ഒരു കേസ് നിലവിൽ ഇട്ടേക്കണ എന്തെന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ കൈ അതിൽ പൊട്ടൽ പറ്റി, അതിന് ക്ലെയിം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ കേസ് നിലവിൽ ഇട്ടേക്കുന്നത്. ഇങ്ങനെ രണ്ട് കേസ് അല്ലാതെ വേറെ കേസൊന്നും എനിക്കറിയത്തില്ല.
ഈ കേസിൽ പെട്ടെന്നൊരു തീർപ്പ് വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടോ?
പെട്ടെന്നൊരു തീർപ്പ് വരില്ല. അവർ എന്നെ പകുതി പകുതിയായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയല്ലേ. അവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും കൊന്നുകൊണ്ടിരിക്കുകയാണ്, സാമ്പത്തികമായിട്ടും കൊന്നുകൊണ്ടിരിക്കുകയാണ്.
എത്രത്തോളം ഇത് താമസിപ്പിക്കുമോ അത്രത്തോളം അവരുടെ ഭാഗത്ത് വിജയം കിട്ടും എന്ന് ഒരു ഇത് അവരെ കൊണ്ടോ?
താമസിക്കും തോറും എനിക്ക് വിജയം ഉണ്ടാവുള്ളൂ. എന്നത് സത്യത്തിൻ്റെ ഭാഗത്തല്ലേ, സത്യം അല്ലേ ജയിക്കുകയുള്ളൂ. സത്യമേവ ജയതേ കോടതി എഴുതി വെച്ചിട്ടില്ലേ, സത്യം തന്നെ ഉണ്ടാവും.
ഒരുപാട് ജനങ്ങൾ സപ്പോർട്ടായിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ നാട്ടിൽ തന്നെ തിരക്കിയപ്പോൾ തന്നെ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചാനലിൽ ഇടുമ്പോൾ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾ എങ്ങനെ മറുപടി കൊടുക്കുന്നു ജനങ്ങൾക്ക്?
നല്ല നല്ല അഭിപ്രായം ചീത്ത അഭിപ്രായം ഒരാളെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറയും. പക്ഷെ അതിൽ നല്ല അഭിപ്രായം കൂടുതൽ ആൾക്കാർ പറയണമെങ്കിൽ എൻ്റെ ഭാഗത്ത് ന്യായം ഉള്ളതുകൊണ്ടാണ്. ഈ ന്യായമെന്ന് പറഞ്ഞാൽ നാളെ ഒരു കാലത്ത് അവർക്കും വരാം, എനിക്കും വരാം, നിങ്ങൾക്കും വരാം. ഇതിന് പ്രതികരിക്കുന്നവരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് രാജഭരണത്തിൽ പോലുമില്ല. ഇപ്പോൾ ഒരാൾക്ക് ഒരാളെ സ്വാതന്ത്ര്യമുണ്ട്, ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്, അത് നഷ്ടമായിരിക്കണം എനിക്കിപ്പോൾ.